ഫലസ്തീനിലെ ഇസ്രായേൽ കൂട്ടക്കൊലകളും അധിനിവേശ ലംഘനങ്ങളും ഉടനടി അവസാനിപ്പിക്കണമെന്ന് കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുല്ല അൽ യഹ്യ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ പ്രമേയം യു എൻ രക്ഷാ കൗൺസിൽ അംഗീകാരം നൽകിയതിനെ അബ്ദുള്ള അൽ യഹ്യ സ്വാഗതം ചെയ്തു. Palestine ജനതയുടെ ന്യായമായ അഭിലാഷങ്ങൾ നേടിയെടുക്കുന്നതിനും ശാശ്വതമായ സമാധാനത്തിലേക്ക് എത്തിച്ചേരുന്നതിനുമുള്ള എല്ലാ ശ്രമങ്ങളെയും വിദേശകാര്യമന്ത്രി അഭിനന്ദിച്ചു. ഇറാനിൽ നടന്ന പത്തൊൻപതാമത് ഏഷ്യാ സഹകരണ ഡയലോഗ് മിനിസ്റ്റീരിയൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത പ്രവർത്തനവും സഹകരണവും വർദ്ധിപ്പിക്കുന്നതിനുള്ള കുവൈത്തിന്റെ താൽപര്യവും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം, ഗാസയിൽ ഹമാസിനു നേരെ നടക്കുന്ന യുദ്ധത്തിന്റെ നിലവിലെ ഘട്ടം ചുരുക്കുകയാണെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അറിയിച്ചു. ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടൽ നടക്കുന്ന വടക്കേ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുന്നതിനാണ് ഇതെന്നും അദ്ദേഹം അറിയിച്ചു. ഗാസയിലെ യുദ്ധം ലെബനനിലേക്ക് പടരുമോ എന്ന ഭീതി ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് Israel മാധ്യമമായ ചാനൽ ഫോർട്ടീന് നൽകിയ അഭിമുഖത്തിൽ netanyahu ഇങ്ങനെ അറിയിച്ചത്. തെക്കൻ ഗാസയിലെ Rafah യിൽ Israel സൈന്യം നടത്തുന്ന കരയാക്രമണം അവസാന ഘട്ടത്തിലേക്ക് അടുത്തു. എന്നാൽ അതിന് ഹമാസിനു നേരെയുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്ന അർത്ഥമില്ല എന്നും netanyahu വ്യക്തമാക്കി. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം നയതന്ത്ര ശ്രമങ്ങളിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ആവശ്യമെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നം പരിഹരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഒരേ സമയം ഒന്നിലേറെ യുദ്ധമുഖങ്ങൾ തുറക്കുന്നതിന് Israel ഇന് മടിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഭാഗികമായി വെടിനിർത്താനേ സമ്മതിക്കൂവെന്ന് മെയിൽ U S president Joe Biden മുന്നോട്ടുവച്ച വെടിനിർത്തൽ കരാറിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് netanyahu മറുപടി പറഞ്ഞിരുന്നു. ശേഷിക്കുന്ന നൂറ്റി ഇരുപത് ബന്ദികളെ മോചിപ്പിക്കും വരെ, ഹമാസിന്റെ വേരറുക്കും വരെ യുദ്ധം നിർത്തില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ ഏഴിന് ഗാസയിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഹമാസിന് പിന്തുണയുമായി വടക്കൻ Israel ഇലേക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തുകയാണ്. Israel തിരിച്ചും യുദ്ധം കനപ്പിച്ചു. ഏതാനും ആഴ്ചകളായി ഇത് മുറുകിയതോടെ തുറന്ന യുദ്ധമുണ്ടാകുമെന്ന ഭീതി ഉയർന്നിട്ടുണ്ട്. ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ അഭ്യർത്ഥന Israel തള്ളി. ഗാസ യുദ്ധം അന്തിമഘട്ടത്തിലാണെന്നും ലക്ഷ്യം നേടും വരെ ആക്രമണം തുടരുമെന്നും netanyahu പറഞ്ഞു. ലബനാനിലേക്കുള്ള യുദ്ധവ്യാപനം Israel ഇന്റെ അന്ത്യം കുറിക്കുമെന്നും hamas തിരിച്ചടിച്ചു. അതേസമയം, ഗാസയിൽ ഇരുപത്തിയൊന്നായിരം കുട്ടികളെ കാണാനില്ലെന്ന് സന്നദ്ധ സംഘടനയായ സേവ് the children അറിയിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ വെടിനിർത്തലും ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റവും ലക്ഷ്യം വെക്കുന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശം netanyahu തള്ളി. ഗാസയിൽ യുദ്ധം അന്തിമഘട്ടത്തിലാണ് എങ്കിലും ലക്ഷ്യം നേടും വരെ ആക്രമണം നിർത്തില്ലെന്നും netanyahu വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികളുടെ മോചനത്തിന് താൽക്കാലികവും ഭാഗികവുമായി വെടിനിർത്തൽ ആകാമെന്നും Israel പ്രധാനമന്ത്രി പറഞ്ഞു. ഹിസ്ബുള്ളയെ നേരിടാൻ ഒരു വിഭാഗം സൈന്യത്തെ വടക്കൻ Israel ഇലേക്ക് മാറ്റുമെങ്കിലും ഗാസ യുദ്ധം നിർത്തില്ലെന്നും netanyahu കൂട്ടിച്ചേർത്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ പുതിയ അഭ്യർത്ഥനയും തള്ളിയാണ് netanyahu വിന്റെ പ്രസ്താവന. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഗാസ ആക്രമണത്തിന് തൊട്ടുപിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള Israel ഇനെതിരെ ആക്രമണം തുടങ്ങിയിരുന്നു. പല ഘട്ടങ്ങളിലും ഇരു സൈന്യവും തമ്മിൽ തീവ്രമായ ഏറ്റുമുട്ടലുകൾ നടന്നു. ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കുമെന്നാണ് Israel സൈന്യമായ I D എഫും പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ ശേഷിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഹിസ്ബുള്ളയ്ക്കെതിരെ പുറത്തെടുത്തിട്ടുള്ളൂ എന്നും ഒരു യുദ്ധമുണ്ടായാൽ ലബനൻ രണ്ടാം ഗാസയായി മാറുമെന്നുമാണ് Israel സൈന്യം മുന്നറിയിപ്പ് നൽകുന്നത്. News desk, Keralakaumudi.